ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശേഷ ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന വിശേഷ ദിനവിശേഷം എന്ന ഈ പംക്തിയിൽ ഇപ്പോൾ പറയുന്നത് വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശിയെക്കുറിച്ചാണ്. ഇന്നാണ് വൈകുണ്ഠ ഏകാദശി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ധനുമാസം ഏഴാം തീയതി ശനിയാഴ്ച ആണ് വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി വരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ നെല്ലുവായി ധന്വന്തരി ക്ഷേത്രം ഉൾപ്പെടെ ഉള്ള വിവിധ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ചും ഏകാദശി വളരെ പ്രധാനമാണ്. ഈ ഏകാദശി വളരെ പ്രധാനമാണ്. നെല്ലുവായി ഏകാദശി എന്ന് പോലും അറിയപ്പെടുന്ന ഏകാദശിയാണ്. നമുക്കറിയാം, വൃശ്ചികമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ഗുരുവായൂർ ഏകാദശിയാണ്. അങ്ങനെ ഓരോ വൃശ്ചികമാസത്തിലെ തുടർന്നുള്ള പല ഏകാദശികളും ഓരോ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ടതാണ്. എല്ലാ മാസത്തിലെയും എല്ലാ ഏകാദശിയും, വെളുത്തപക്ഷ ഏകാദശിയും കറുത്തപക്ഷ ഏകാദശിയും വ്രത യോഗ്യമാണ്. എങ്കിലും വൃശ്ചികമാസം മുതൽ വൃശ്ചികം, ധനു, മകരം, കുംഭം ഈ മാസങ്ങളിലെ ഏകാദശിക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. ഏതായാലും ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി നെല്ലുവായ ഏകാദശിയാണ്, വൈകുണ്ഠ ഏകാദശിയാണ്. ഇത് ചാന്ദ്രപക്ഷ രീതിയിലെ മാർഗശീർഷ മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി കൂടിയാണ്. മാർഗശീർഷ മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയെ മോക്ഷദാ ഏകാദശി എന്ന് പറയുന്നു. അങ്ങനെ അതുകൊണ്ട് തന്നെ മോക്ഷദാ ഏകാദശി ആയതുകൊണ്ട് കൂടിയാണ് ഇതിന് വൈകുണ്ഠ ഏകാദശി എന്ന് പറയുന്നത്. മോക്ഷദ എന്ന് വെച്ചാൽ മോക്ഷം ദദാതി ഇതി മോക്ഷദ എന്നാണ്. മോക്ഷത്തെ തരുന്ന ഏകാദശിയാണ്. വൈകുണ്ഠ ഏകാദശിയും സ്വർഗവാതിൽ ഏകാദശി എന്നെല്ലാം സൂചിപ്പിക്കുന്നത് ഇതേ അർത്ഥത്തെ തന്നെയാണ്. മോക്ഷത്തെ ദുരിതമോ ദുരിതമോചനം തരുന്ന ഏകാദശിയാണ് ഇന്നത്തെ ഏകാദശി. ഈ ഏകാദശി ദിവസം വ്രതം അനുഷ്ഠിച്ചാലേ, വ്രതം അനുഷ്ഠിച്ച് വിഷ്ണു ദേവനെ പ്രാർത്ഥിച്ചാലേ മോക്ഷം തരും. മോക്ഷം എന്ന് വെച്ചാൽ ദുരിതമോചനം. ഇഹലോകത്ത് തന്നെ മോക്ഷം സാധ്യമാണ്, ദുരിതമോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിച്ചവരെ ഈ സ്വർഗവാതിൽ ഏകാദശി കൂടി അനുഷ്ഠിച്ചാൽ ഐശ്വര്യം അഭിവൃദ്ധിയും വളരെയേറെ ഉണ്ടാകും എന്ന വിശ്വാസം കൂടിയുണ്ട്. ഏതായാലും ഇന്ന് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ഏകാദശിയാണ്. ഇന്ന് സൂര്യോദയത്തിന് ശേഷം ഒരു നാഴിക പതിനേഴ് വിനാഴിക വരെ മാത്രമേ ഏകാദശിയുള്ളൂ. അത് കഴിഞ്ഞാൽ ദ്വാദശിയാണ്. ഏകാദ ഏതായാലും ദശമി ബന്ധമില്ലാതെ ഏകാദശി വരുന്ന ദിവസമാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് ദേവകാര്യങ്ങളിൽ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ഇന്ന് തന്നെയാണ്. ഉദയം കഴിഞ്ഞ് ഒരു നാഴിക പതിനേഴ് വിനാഴിക മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്, വൈകുണ്ഠ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് ഇന്ന് തന്നെയാണ് എന്നർത്ഥം.
ഈ ഏകാദശി നമുക്കറിയാം വിഷ്ണു പ്രധാനമാണ്. ഏകാദശിയിലെ വിഷ്ണുവിനെയാണ് പ്രധാനമായിട്ടും ആരാധിക്കേണ്ടത്. ഏകാദശിയാം വിഷ്ണുപൂജ കാര്യ സർവോപകാരിണി എന്ന അഗ്നിപുരാണത്തിൽ പറയുന്നു. ഏകാദശിയിൽ സർവോ വിഷ്ണു പൂജയാണ് ചെയ്യേണ്ടത് പ്രധാനമായിട്ട്. അതോ കാര്യ സർവോപകാരിണി, സർവോപകാരിണിയാണ്, സർവോപകാരം എല്ലാ കാര്യങ്ങളും നടത്തി തരുന്ന, നിർവഹിച്ചു തരുന്ന ഏതാണ് ഏകാദശി വ്രതം എന്ന് അഗ്നിപുരാണത്തിൽ പറയുന്നു. ധനവാൻ പുത്രവാൻ ലോകേ വിഷ്ണു ലോകേ മഹീയതേ എന്ന്. ധനവാനാവും പുത്രനോ പുത്രവാനാകും. അങ്ങനെ വിഷ്ണുലോകേ മഹീയതേ, വിഷ്ണുലോകത്ത് കൂടുതൽ മഹി മഹി മഹീയസായി മാറും, കൂടുതൽ വിഷ്ണുലോകപ്രാപ്തി ലഭിക്കും, ദുരിതമോചനം ലഭിക്കും എന്ന് തന്നെ ചുരുക്കിയർത്ഥം ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ. അതിൽ തന്നെ ഈ മോക്ഷദ ഏകാദശി അനുഷ്ഠിക്കുമ്പോൾ ആ ദുരിതമോചനം കൂടുതൽ സാധ്യമാകും എന്നാണ് ഫലമായിട്ട് പുരാണങ്ങളും അഗ്നിപുരാണം ഉൾപ്പെടെയുള്ള പുരാണങ്ങളെല്ലാം പറയുന്നത്. അങ്ങനെ ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം വിഷ്ണുവിനെ തന്നെയാണ് പ്രധാനമായിട്ടും ആരാധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ നെല്ലുവായ ഏകാദശി കൂടിയായതുകൊണ്ട് ധന്വന്തരി മൂർത്തിയുടെ ധന്വന്തരി മൂർത്തിയെ ആരാധിക്കേണ്ട ഏകാദശി കൂടിയാണ്. ഏകാദശി ഈ ധന്വന്തരി മൂർത്തിയെക്കുറിച്ചുള്ള പൂജ ധ്യാന ശ്ലോകങ്ങളെല്ലാം നാരായണീയം ഉൾപ്പെടെയുള്ള വിവിധ ഗ്രന്ഥങ്ങളിലുണ്ട്. നമുക്ക് ഈ ഏകാദശി ദിവസം വിഷ്ണുവിനെ ആരാധിക്കാൻ വിഷ്ണു സഹസ്രനാമവും ഉൾപ്പെടെ ധാരാളം വിഷ്ണു സ്തോത്രങ്ങളും എല്ലാം നമുക്കുണ്ട്. അപ്പം അങ്ങനെ ഏത് രീതിയിലായാലും വിഷ്ണുവിനെ, അവതാര വിഷ്ണുവിനെ, ധന്വന്തരി മൂർത്തി മുതലായ വൈഷ്ണവ ദേവന്മാരെ എല്ലാം ആരാധിക്കുന്നത് ഈ ദിവസം ഏറ്റവും ഉത്തമമാണ് എന്നാണ് പുരാണങ്ങളിൽ നിന്നും സൂചിപ്പിക്കുന്നത്. ഈ ഏകാദശി ദിവസം ഏകാദശി അനുഷ്ഠിക്കേണ്ട രീതികളെല്ലാം നമുക്കറിയാം. തലേന്ന് ഒരിക്കലും അനുഷ്ഠിച്ച് ഏകാദശി ദിവസം പൂർണ്ണോപവാസം, അങ്ങനെ തുളസി തീർത്ഥം മാത്രം കഴിക്കാം, പൂർണ്ണോപവാസമാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അരിഭക്ഷണമെങ്കിലും പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നൊക്കെയുള്ള രീതി നമുക്കറിയാം. അതിനുശേഷം അടുത്ത ദിവസം പാരണയോടുകൂടി വ്രതം, ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്നതാണ് അതിൻ്റെ രീതി. ഈ ഏകാദശി, ഇന്നത്തെ ഏകാദശിയുടെ തൊട്ടു പിന്നാലെ നാളെ പ്രദോഷവ്രതം കൂടിയാണ്. നാളെ എന്ന് പറഞ്ഞാൽ ഏപ്രിൽ ഡിസംബർ പതി ഡിസംബർ ഇരുപത്തിനാലാം തീയതി, ധനുമാസം എട്ടാം തീയതി പ്രദോഷവ്രതം കൂടിയാണ്. ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് പ്രദോഷവ്രതം. ഈ പ്രദോഷവ്രതം ശൈവമാണ്, ശിവനെ ആരാധിക്കേണ്ടതാണ്. അങ്ങനെ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശിയും പ്രദോഷവ്രതവും അടുത്തടുത്ത് വരുന്നു. സാധാരണഗതിയിൽ ഏകാദശി ഏകാദശി വ്രതവും പ്രദോഷവ്രതവും അടുത്തടുത്ത് വരാറുണ്ട്. ചില ദിവസം ചില ദിവസങ്ങളിൽ മാത്രം ഒരു ദിവസത്തിൻ്റെ വ്യത്യാസം വരും. ഏതായാലും ഏതായാലും നമുക്കിവിടെ ഇന്ന് സ്വർഗവാതിൽ ഏകാദശിയും നാളെ പ്രദോഷവ്രതമാണ്. ഏകാദശി ദിവസം വിഷ്ണുവിനെ തന്നെ ആരാധിക്കണം, പ്രദോഷ വ്രത ദിവസം ശിവനെയും ആരാധിക്കാം. വിഷ്ണുവിനെ നമുക്ക് ആരാധിക്കാനായിട്ട് നമുക്കിങ്ങനെ ആരാധിക്കാം. വിഷ്ണു ശ്ലോകങ്ങൾ ചൊല്ലി, വിഷ്ണു സഹസ്രനാമം പോലെയുള്ള കീർത്തനങ്ങൾ ചൊല്ലി എല്ലാം നമുക്ക് വിഷ്ണുവിനെ ആരാധിക്കാം. വിശ്വം വിഷ്ണുർ വഷട്കാരോ ഭൂതഭവ്യഭവത് പ്രഭു ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന എന്നൊക്കെ തുടങ്ങി വിഷ്ണു സഹസ്രനാമം മഹാഭാരതത്തിലെ അനുശാസന പർവ്വത്തിൽ ആണ് വിഷ്ണു സഹസ്രനാമം വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പത്മപുരാണത്തിലും സ്കന്ദപുരാണത്തിലും ഗരു ഗരുഡപുരാണത്തിലുമെല്ലാം വിഷ്ണു സഹസ്രനാമമുണ്ട്. ഏതായാലും വിഷ്ണു സഹസ്രനാമം ഈ ഏകാദശി ദിവസം ചൊല്ലുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ധന്വന്തരി മൂർത്തിയെ നാരായണീയത്തിൻ്റെ ഇരുപത്തെട്ടാം ദശകത്തിലെ ധന്വന്തരി ദേവനെ ആരാധിക്കുന്നുണ്ട്. അമൃതോൽപത്തി വർണ്ണനമാണ് നാരായണീയത്തിൻ്റെ ഇരുപത്തെട്ടാം ദശകം. അതിലെ അവസാന ശ്ലോകത്തിൽ ധന്വന്തരി ദേവനെ ഇങ്ങനെയാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ആരാധിക്കുന്നത്. തരുണാംബുദ സുന്ദരസ്തദാത്വം നനു ധന്വന്തരിരുത്ഥിതോംബുരാശേഹ അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിം ഹര മാരുതാലയേശ എന്ന്. തരുണാംബുദ സുന്ദരസ്തദാ ത്വം, തരുണാംബുദ സുന്ദരസ്ഥനായിട്ടുള്ള പുതു മേഘം പോലെ സുന്ദരനായ ധന്വന്തരി, ഈ പാലാഴിയിൽ നിന്ന് ഉയർന്നു വന്ന ധന്വന്തരി ദേവൻ അമൃതം കലശേ വഹൻ കരാഭ്യാം, ഇരു കൈകളിലും അമൃതം അമൃതകുംഭം വഹിക്കുന്ന ആ ധന്വന്തരി ദേവൻ ദേവനായി അവതരിച്ച ഭഗവാനെ അങ്ങ് അഖിലാർത്തിം ഹര മാരുതാലയേശ, അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങന്റെ അഖിലാർത്തിം ഹര, എല്ലാ ദുരിതങ്ങളും തീർക്കണമേ എന്നാണ് ധന്വന്തരി ദേവനോട് നാരായണീയത്തിലെ ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നത്. ആ അഖിലാർത്തിയെ ഹരിക്കുന്ന ദിവസം കൂടിയാണ് ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ദിവസം നമുക്ക് വിഷ്ണുദേവനെ ഇങ്ങനെയും പ്രാർത്ഥിക്കാം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. നമസ്കാരം.